എല്ലാവർക്കും Wayanad real estate എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വയനാട്ടിലെ പൂതാടി പഞ്ചായത്തിലുള്ള അതിമനോഹരമായ വ്യൂവുള്ള ഒരു ഒന്നര ഏക്കർ സ്ഥലമാണ്. MEENANGADI യിൽ നിന്ന് പത്ത് കിലോമീറ്ററും Sultan Bathery യിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററും കൽപ്പറ്റയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തിലേക്കുള്ള ദൂരം. അതിമനോഹരമായ ഹിൽ വ്യൂ ഉള്ള ഈ സ്ഥലത്തിൽ ആദായമായിട്ടുള്ളത് കാപ്പിയാണ്. ഈ ഭൂമിയുടെ തരം ജന്മമായതിനാലും ചെറിയ രീതിയിൽ മാത്രം ചെരിവുള്ളതിനാലും എല്ലാ തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും സാധ്യമാണ്. നല്ല പ്രൈവസി ഉള്ളതും മനോഹരമായ വ്യൂ ഉള്ളതുമായ ഈ സ്ഥലം ഹോം സ്റ്റേക്കോ അതേപോലെ തന്നെ റിസോർട്ടിനോ പറ്റിയ സ്ഥലമാണ്. ഏറ്റവും അടുത്തുള്ള ടൗണായ KENICHIRA യിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഇത്രയും മനോഹരവും റിസോർട്ടിനും ഹോം സ്റ്റേക്കും പറ്റിയതുമായ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് മുപ്പതിനായിരം രൂപ മാത്രമാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി Wayanad real estate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.